കടിയനെ കാണാൻ ഒരു പുച്ഛലക്ഷണക്കാരൻ വന്നിരിക്കുന്നു.
പൂച്ചഭക്ഷണക്കാരനോ?
പൂച്ചഭക്ഷണമല്ല, പുച്ഛലക്ഷണം.
എന്ന് വച്ചാൽ ലക്ഷണം ഒപ്പിച്ച് പുച്ഛിക്കുന്നയാളാണോ?
അതൊന്നും അറിയില്ല, പോയി നോക്ക്. കടിയൻ നിങ്ങളെ വിളിക്കുന്നുണ്ട്.
ആ, വിളിച്ചു വരുത്തി പുച്ഛിക്കാനായിരിക്കും സൂത്ര. ചേട്ടന്റെ വാല് കണ്ടാലറിയാം.
എന്തറിയാമെന്ന്? വാലാണോന്നോ?
അല്ല, ശരിക്കും ചക്രവർത്തിയുടെ വാലാണിത്. ദേ സൂത്ര, അങ്ങേര് കടിയന്റെ വാലിനെ പുച്ഛിക്കുന്നു. സിംഹത്തിന്റെ വാല് നോക്കി വേറെ ആരുടെയോ വാല് പോലെയെന്നല്ലേ പറഞ്ഞത്?
ആ, നിങ്ങൾ വന്നോ? ഇത് പുച്ഛലക്ഷണക്കാരൻ പഞ്ചപുച്ഛൻ.
മനസ്സിലായില്ല അല്ലേ? പുച്ഛം എന്ന് പറഞ്ഞാൽ വാൽ. അപ്പോ പിന്നെ വാൽമാക്രിക്ക് പുച്ഛമാക്രി എന്ന് പറയാമല്ലേ? വാല് നോക്കി ലക്ഷണം പറയുന്നതാ എൻ്റെ ജോലി.
ആ ആ, വിശേഷമൊക്കെ പിന്നെ പറയാം. ആദ്യം എൻ്റെ ലക്ഷണം മുഴുവൻ പറയടോ.
അയ്യോ, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? ആ പ്രശ്നം ഇന്നത്തോടെ തീരൂല്ലേ? നാളെ ശനിയാഴ്ചയാവുമല്ലോ. എന്താ കളിയാക്കുകയാണോ? പുച്ഛലക്ഷണക്കാരെ പുച്ഛിക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ആ ആ.
വെറുതെ ചിരിക്കുന്നോ?
അയ്യോ. ഓ,
പറയൂ, വെള്ളിയാഴ്ച എന്താ പ്രശ്നം?
അങ്ങയുടെ വാൽ ലക്ഷണമനുസരിച്ച് ഈ വെള്ളിയാഴ്ച കൂടുതൽ പേരെ കാണാൻ പാടില്ല.
എന്ന് വെച്ചാൽ?
കാണുന്നവരുടെ എണ്ണം കൂടുന്തോറും ശരീരത്തിന് വേദനയും കൂടിക്കൊണ്ടിരിക്കും. അതിരിക്കട്ടെ, ചേട്ടൻ ഇതുവരെ എത്ര പേരെ കണ്ടു?
കാലത്ത് മോനെ കണ്ടു, പിന്നെ നിങ്ങളെ കണ്ടു, പിന്നെ ഈ പരമദ്രോഹികളെയും കണ്ടു. ഓരോന്ന് കേറി വന്നോളും നേരം വെളുക്കുമ്പോഴേക്കും.
അത് വിളിച്ചിട്ട്. ആ, ഇനി അധികം പേരെ കാണാതിരിക്കുന്നതായിരിക്കും ശരീരത്തിന് നല്ലത്.
അതിനെന്ത് ചെയ്യും?
ഇന്ന് മുഴുവൻ ഗുഹയിൽ തന്നെ ഇരുന്നോളൂ, ആരെയും അകത്ത് കടത്തുകയും വേണ്ട.
ഇവന്മാര് തന്നെ ഇവിടെ കാവൽ നിൽക്കട്ടെ, ആരെയും അകത്തേക്ക് വിടണ്ട, കേട്ടല്ലോ?
ചതിച്ചോ? ആരേലും അകത്തേക്ക് വന്നാൽ നിങ്ങൾക്കൈഡി, കേട്ടല്ലോ? സന്തോഷം. ഹലോ, സൂത്രന്റെ വാല് നോക്കി ലക്ഷണമൊന്ന് പറയാമോ? ഈ വാലിൽ ഭാഗ്യദേവത കുടികൊള്ളുന്നുണ്ട്. ആ കറുത്തു കാണുന്നതാണോ? അത് ഭാഗ്യദേവതയല്ല, പ്രാണിയാ. പിന്നെ ബന്ധുബലവും കാണുന്നുണ്ട്. എന്നുവെച്ചാൽ കുറേ കാലമായി കാണാതിരുന്ന പല ബന്ധുക്കളെയും ചങ്ങാതിമാരെയും ഉടൻ കാണും. സൂത്ര, തൻ്റെ സുഹൃത്തുക്കളെ വല്ലവരെയും കുറേ കാലമായി കാണാതെ പോയിട്ടുണ്ടോ? മാത്രമല്ല, ഈ വാലിൻ്റെ ബലത്തിൽ തനിക്ക് ലോകം മുഴുവൻ ചുറ്റാൻ കഴിയും. എൻ്റെ വാലത്ര മോശമല്ലെന്ന് എനിക്കും തോന്നിയിരുന്നു.
ഛേ, എൻ്റെ വാലും ആ പുച്ഛലക്ഷണക്കാരനെ കാണിക്കാമായിരുന്നു.
ഞാനെത്തി. അതാരാ? അയ്യോ, എൻ്റെ അമ്മാവൻ്റെ മോൻ. ഞാനേ ഒരു സംശയം തീർക്കാൻ വന്നതാ. സിംഹത്തിന് എത്ര പല്ലു കാണും?
വായടച്ചു പിടിച്ചാൽ ഒരു പല്ലും കാണില്ല.
സിംഹത്തിന്റെ പല്ലിന്റെ എണ്ണം കണ്ടുപിടിക്കാൻ എൻ്റെ മാഷ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കാട്ടിലെ സിംഹം കഴിഞ്ഞ ആഴ്ച ചത്തു. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. മോനിവിടെ നില്ല്, ഞാൻ അകത്തു പോയി സിംഹത്തോട് തന്നെ ചോദിച്ചിട്ട് വരാം കേട്ടാ. സിംഹം അകത്തുണ്ടോ? എന്നാ പിന്നെ ഞാൻ തന്നെ പോയി നോക്കിക്കോളാം. അയ്യോ മോനെ, അകത്തേക്ക് പോകല്ലേടാ.
എടാ എന്താടാ ഇത്?
അതൊരു കുറുക്കൻ കുട്ടിയാ.
നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ അകത്തേക്കാരെയും കടത്തിവിടരുതെന്ന്.
എൻ്റെ കഴുത്തേ. മൂപ്പർക്ക് 20 പല്ലുണ്ട്. ചീത്ത വിളിക്കാൻ നേരത്ത് വാ തുറന്നപ്പോ ഞാൻ എണ്ണി നോക്കിയതാ. പോട്ടെ. ഹോ, ആദ്യമായിട്ട് വന്ന ബന്ധു കലക്കി. കടിയൻ ചേട്ടൻ അകത്തുണ്ടോ? എന്നോട് അങ്ങേരുടെ ഒരു പടം വരയ്ക്കാൻ പറഞ്ഞിരുന്നു. വരച്ചു വന്നപ്പോഴേ ചെറിയൊരു സംശയം, അത് തീർക്കാൻ വേണ്ടി വന്നതാ. പടമൊക്കെ നാളെ, ഇന്ന് ആരെ അകത്തേക്ക് കയറ്റണ്ടെന്നാ പറഞ്ഞേക്കുന്നേ. അയ്യോ, അത് പറഞ്ഞാ പറ്റൂല, ഇന്ന് തീർക്കാമെന്ന് മൂപ്പരോട് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഞങ്ങളുടെ കാര്യം അങ്ങേര് തീർക്കും. എനിക്ക് ആ മുഖമൊന്ന് കണ്ടാ മതി, മൂക്കിന്റെ വളവൊന്ന് നോക്കാനാ. പറ്റില്ല പറ്റില്ല പറ്റില്ല. ആ, എന്നാ ഞാൻ വേറെ വഴി നോക്കട്ടെ. ആ, അതാ നല്ലത്. ഹാവു, ഇടി കൊള്ളിക്കാതെ അങ്ങേര് പോയി.
എടാ, ഗുഹയുടെ പിന്നിൽ കിളിവാതിൽ തുളച്ചു വച്ചിരിക്കുന്നത് കാറ്റു കടക്കാനാ, അല്ലാതെ വല്ലവർക്കും വന്ന് എത്തി നോക്കാനല്ല. മനസ്സിലായോ? ആ കരടിയുടെ മുഖം ഞാൻ കണ്ടട ദ്രോഹികളെ.
അയ്യോ അമ്മേ, ഇങ്ങേരെ ഗുഹയ്ക്ക് പിറകുവശത്ത് കിളിവാതിൽ വെച്ച കാര്യം ഞാൻ അറിഞ്ഞില്ല.
ഏത് കിളിയാ സൂത്ര വാതിൽ വെച്ചത്?
ഹോ, ഇനി ഒരുത്തനും ഇതുവഴി വരാതിരുന്നാ മതിയായിരുന്നു. വാശിയോടെ വീശി വീശി മീശ പോലും പാശം പോലെ മോശമാക്കി നശിപ്പിക്കുന്ന ശിശിരക്കാറ്റ്. അമ്മേ, അജഗജൻ. ആരിത്? ഷേരുവല്ലേ? ആരവങ്ങൾ തേരോടിക്കുന്ന പാരാവരത്തിൽ വാരിയെല്ല് ഊരിപ്പോയ പോലെ ചാരിയിരിക്കുന്നത്.
എൻ്റെ പേര് ഷേരു എന്നാണോ എന്നല്ലേ ചോദിച്ചത്? അതെ, ഇത് Soothran.
ഓ, വൃദ്ധന്മാരെ പോലെ ബുദ്ധി സിദ്ധിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ ബന്ധപ്പെടുന്ന ശുദ്ധൻ.
എടാ, അവനോട് മിണ്ടാതിരിക്കാൻ പറ.
സ്ഥലം വിട്ടോ കടിയനാ, അകത്ത് ആരെയും കാണാതെ ഇരിപ്പാ. കാണാതിരിക്കാൻ കാരണം നാണമാണോ ക്ഷീണമാണോ വീണതാണോ?
ആ വിഡ്ഢിയോട് മിണ്ടരുതെന്ന് പറയാൻ കേട്ടിട്ട് തലവേദനിക്കുന്നു.
പോടാ, പറഞ്ഞില്ലേ കടിയൻ ചേട്ടൻ ഇന്ന് ആരെയും കാണുന്നില്ലെന്ന്. വന്യമൃഗങ്ങളുടെ മാന്യത ശുഭമാണെന്നു. എടാ, നിന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട്. ഓക്കേ.
ആ വെട്ടി പോയോ ശല്യം?
അയ്യോ ചേട്ടാ.
ഇവനെ ഇവിടെ തന്നെ ഇരുത്തിയോ കഴുതകളെ? അവനെ ഓടിച്ചു വിട്ടാ പോരായിരുന്നോ?
അയ്യോ, എന്നാ പിന്നെ ഇങ്ങേരെന്തിനാ പുറത്തിറങ്ങി നോക്കിയത്? ശക്തന്മാരിൽ നിന്നും മുക്തനാവാനായി ഈ ഭക്തൻ വ്യക്തമായൊരു സൂക്തം പാടാം. താൻ വായിലെ കെട്ടഴിച്ചോ? ഓടടാ ഇവിടുന്ന് തല്ലുകൊള്ളിക്കാതെ. കടിയൻ ചേട്ടൻ ഇന്നാരെയും കാണുന്നില്ലെന്ന് കാണുന്നവന്മാരോടൊക്കെ പറഞ്ഞേക്ക്. അങ്ങനെയെങ്കിലും കുറച്ചു പേര് വരാതിരിക്കട്ടെ. ഹോ, എന്റെ മോനെ, നിനക്കെന്തു പറ്റിയടാ? ദേ വരുന്നു അടുത്ത കുലുമാല്, കടിയന്റെ അമ്മൂമ്മ. സത്യം പറ, എന്റെ കടിയൻ മോന് എന്തു പറ്റി? ആ ആട് പറഞ്ഞത് മുഴുവനും എനിക്ക് മനസ്സിലായില്ല. എന്റെ മോനെ എനിക്കിപ്പോ കാണണം കടിയാ. അയ്യോ പോകല്ലേ.
എടാ ദ്രോഹി.
അമ്മൂമ്മയെ കടിയൻ ദ്രോഹി എന്നാണോ വിളിക്കുന്നത്? അത് നമ്മളെ വിളിച്ചതാ, അമ്മൂമ്മയെ കടത്തി വിട്ടതിന്. അയ്യോ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ അയ്യോ അയ്യോ അമ്മേ. കടിയൻ ചേട്ടന് എന്തോ പ്രശ്നമുണ്ടെന്ന് കേട്ടല്ലോ, ഒന്ന് കാണാൻ പറ്റുമോ? ഒരു പ്രശ്നവുമില്ല, കാണണമെന്ന് മാത്രം പറയരുത് പ്ലീസ്.
കടിയൻ ചേട്ടന് മാനസികമായ എന്തോ കുഴപ്പമുണ്ടല്ലേ, പുറത്തിറങ്ങുന്നില്ലെന്ന് കേട്ടല്ലോ.
ഓ, ഒരു കുഴപ്പവുമില്ല, പുച്ഛലക്ഷണം കാരണമാ കത്തിരിക്കുന്നത്. പുറത്തിറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ആക്രമണമാണെന്ന് കേട്ടു. വെളിച്ചം കണ്ടാൽ ദേഷ്യം വരുന്നൊരു സൂക്കേടുണ്ട്. എൻ്റെ അപ്പൂപ്പൻ അത് വന്നാ ചത്തത്. എനിക്ക് സംശയം ആ സൂത്രനെയും ഷേരുവിനെയുമാ. അവന്മാരുടെ കളിയാണോ എന്ന് സംശയിക്കണം. സംശയിച്ചോളാം. രോഗം വന്ന കടിയനെ അവർ തടവിൽ വെച്ചിരിക്കുക, വൈദ്യരെ കാണാൻ സമ്മതിക്കാതെ.
ശരിയാ, അല്ലെങ്കിൽ പുച്ഛം കാരണം ആരെങ്കിലും ഗുഹയിലിരിക്കുമോ?
കടിയൻ ആള് പോക്കിരിയോ, എന്നാലും ഇതങ്ങനെ വിട്ടാ പറ്റില്ല. സത്യം നമുക്കറിയണം. വാടാ, കഴിയുന്നത്ര ആളെ കൂട്ടി നമുക്കങ്ങോട്ട് ചെല്ലാം.
കടിയനെ ഞങ്ങൾക്ക് കണ്ടേ തീരൂ.
കടിയനെ ഞങ്ങൾക്ക് കണ്ടേ തീരൂ. എവിടാടാ കടിയൻ ചേട്ടൻ? എൻ്റെ കാട്ടുമുത്തപ്പ. ഓ, പഞ്ചപുച്ഛൻ പറഞ്ഞത് ശരിയായി. കുറെ കാലമായി കാണാതിരുന്ന സകല എടാകുടങ്ങളും ഉണ്ട്.
ഞങ്ങളിവിടെ ഇരിക്കും, കടിയനെ കണ്ടിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ.
അതെ ചേട്ടാ.
അതെ.
കരിനാക്കൻ ആവു പൂർത്തിയായി. എല്ലാവരും കൂടെ ഇങ്ങനെ ചാരി ഇരുന്നാൽ ഗുഹ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമോന്നാ എൻ്റെ സംശയം. നമസ്കാരം കടിയൻ ചേട്ടാ, ഇപ്പൊ എങ്ങനെയുണ്ട്? എൻ്റെ കാട്ടുമുത്തപ്പ.
ആ വാലിന്റെ ബലത്തിൽ സൂത്രൻ ചുറ്റുമെന്ന് പുച്ഛക്കാരൻ പറഞ്ഞിരുന്നു.
കടിയന്റെ പുച്ഛലക്ഷണം ശരിയായി അല്ലേ? മൂപ്പര് ശരീരവേദനയ്ക്ക് മരുന്ന് വാങ്ങാൻ വന്നിരുന്നു. ഒരു മണിക്കൂർ തുടർച്ചയായി ഇടിച്ചാൽ ഇടി കൊണ്ടവന് മാത്രമല്ല ഇടിച്ചവനും ശരീരവേദന വരും വൈദ്യരേ.